ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം കേട്ടോ. നല്ല പച്ചക്കറിയും പൂവൊക്കെ ആയിട്ട് വാ, നമുക്കൊരു കാഴ്ച കണ്ടാലോ. അടിപൊളി ഒരു പച്ചക്കറി സൈറ്റാണിത്. പച്ചക്കറികളോട്ട് കയറുന്നതിന് മുന്നേ നമുക്ക് വേറൊരു സാധനം കാണാം കേട്ടോ. ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? ആ, ഇത് കുറച്ച് അതിൻ്റെ ഒരു ഇത് വണ്ണം കുറവാണ്, പക്ഷെ അടിപൊളി ഒറിജിനൽ താമരയാണ് കേട്ടോ. ദാ. ദാ, അടിപൊളി താമരയാണ്. പച്ചക്കറി കൂട്ട് നമ്മുടെ ടെറസിൽ പച്ചക്കറി എന്ന ചേട്ടൻ്റെ പച്ചക്കറി തന്നെയാണിത്. ദാ, താമര ഇവിടെയൊക്കെ ഉണ്ട്. ഉണ്ടോ? ഒക്കെ താമരയാണ്. ഇനി ഇതാ, ചീര എന്ന ഒന്നൊന്നര ചീരയാണ് കേട്ടോ. ചീരയുടെ ഒരു മായാലോകം. ദാ, അടിപൊളി ചീര അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. ഉണ്ടോ? അങ്ങനെ തന്നെ ഈ ഭാ- ഇതേ ഭാഗത്തും ചീരയുണ്ട്. പച്ച ചീര, പച്ച, ഇതാ ചുവന്ന ചീര, വെള്ളരി. ഉണ്ടാടുക്കടാ, ഉണ്ടാടുക്ക. നായ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു നമ്മളിത് പിടിക്കുന്നത്. നായി കുരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കംപ്ലീറ്റ് വെള്ളരിയാണ്. ഉണ്ടോ? പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ. സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ പയർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇല്ല, ഇത് കംപ്ലീറ്റ് കക്കിരിയാണ് കേട്ടോ. ഫുൾ കക്കിരിയാണ്. നമ്മൾ വേവിക്കാതെ പച്ച തിന്നാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കക്കിരി. അപ്പോൾ ഇപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് പയറിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളി പരിപാടിയാണ് കേട്ടോ. വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്.
ഇങ്ങനെയുള്ളവരെയല്ലേ നമ്മൾ പ്രോ പ്രോത്സാഹിപ്പിക്കേണ്ടത് സുഹൃത്തെ. ഇതാ ഇത് നോക്കിയാട്ടെ. അല്ലടാ, എൻ്റെ കൂടെ ഒരാളുണ്ട്, പക്ഷേ ഇതിൽ വരുന്നില്ല. അതാ നമ്മളിങ്ങനെ ഇടയ്ക്ക് വർത്തമാനം പറയുന്നത്. ഇതാ കയ്പൊക്കെ നല്ല പന്തലെല്ലാം കെട്ടിയൊക്കെ ഒല്ലല് കുത്തുവാന്ന് നമ്മൾ പറയാം കേട്ടോ. ഒല്ലല് കുത്തി നോക്കിയാട്ടെ, കയ്പൊക്കെ പടരാൻ വേണ്ടിയിട്ടല്ല, സോറി, കക്കിരിക്ക് പടരാൻ വെള്ളം കണ്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ വേറൊരു ടെക്നിക്കും കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ഇവിടെ ഇതാ, ഇത് കണ്ടോ, ഇവിടെ ഉള്ളത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പടർന്ന് പടർന്ന് വന്ന് ഇതൊക്കെ ആയി ഇപ്പോൾ ആയി തുടങ്ങി കേട്ടോ. കക്കിരി ആയി തുടങ്ങി. അതായിട്ടാകുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് പറിച്ച് ഈ സാധനം ഇവിടുന്ന് പോകുമ്പോൾ ഇതാ ഈ ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിലാണ് അടുത്ത തറ വരിക. അടുത്ത തറ ഈ ഗ്യാപ്പിൽ വരും. അപ്പോൾ അതിനാണ് ഇങ്ങനെ വീതിയിൽ ഗ്യാപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ഇവിടെയാവും. ഇത് പോകുമ്പോൾ പിന്നെ വീണ്ടും അവിടെ വരും. അങ്ങനെ അടിപൊളി ടെക്നിക്ക് പരമായിട്ടുള്ള പരിപാടിയാണ് കണ്ടോ. അതിനാണ് ഈ ഗ്യാപ്പ് ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. നിങ്ങളൊക്കെ സ്ഥലം വീട്ടിലൊരു രണ്ട് സെൻറ്റ് സ്ഥലം, കുറച്ച് സ്ഥലം എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം സുഹൃത്തുക്കളെ. അടിപൊളി പരിപാടിയാണ്. ഞാനീ നടക്കുന്ന ഗ്യാപ്പിലായിരിക്കും അടുത്ത വിളവ് വരിക. വളരെ ശാസ്ത്രീയമായിട്ടും മനുഷ്യൻ്റെ മനുഷ്യൻ്റെ യുക്തി ഇങ്ങനെ പ്രയോഗിക്കലാണ് ഓരോ പരിപാടിക്കും. അതാണ് നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ സ്ഥലവും വേസ്റ്റാക്കി ഇങ്ങനെ കളയുന്നതിനെക്കാട്ടും നല്ല വളരെ ഭംഗിയായി നമ്മളൊരു തലമുറയുടെ ഭാവി തന്നെ നമ്മളീ ആരോഗ്യത്തിൻ്റെ മേലെയാണ് ഉള്ളത്. ആരോഗ്യം വേണമെങ്കിൽ നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം വേണമെങ്കിൽ നമ്മളിങ്ങനത്തെ ഓരോന്നൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, നമുക്ക് നമ്മളെ കുട്ടികൾക്കും കൊടുക്കുക. കണ്ടോ, ഇതൊക്കെ കടകളിലൊക്കെ കൊടുക്കാൻ മാത്രം ഉണ്ടാകും. കുറേ കഴിയുമ്പോൾ ഇഷ്ടംപോലെ പറിക്കും. നല്ലവണ്ണം വിളവുണ്ടാകുന്ന സ്ഥലമാണ്. നമ്മൾ ഇതിന് മുന്നേ വരെ ടെറസിലെ വിസ്മയം ഇതാ ആ ടെറസിൻ്റെ മുകളിലാണ് ബാക്കിയുള്ളതൊക്കെ നടൽ. ചേട്ടൻ്റെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്, ഓട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയാണ് ഇങ്ങനെ ഓരോ സംഭവം ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, കണ്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമുക്ക് ചെറിയൊരു സമയം കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊരു മാതൃകയാക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, ബായ്.